തോടാ ഊപ്പർ നീച്ചെ കട്ട് കറോ, ഇധർ സേ തോടാ ഊപ്പർ കട്ട് കറോ, തോടാ നീച്ചെ നീച്ചെ, തോടാ ഊപ്പർ ഊപ്പർ ഊപ്പർ, തോടാ തോടാ തോടാ.
അതെ. ഇതെന്താണ് നാക്ക് കടിക്കണ?
നാക്ക് കടിച്ചെന്നോ? നാക്ക് കടിച്ചതല്ല, ഞാൻ ഹിന്ദി പറഞ്ഞു പഠിച്ചതാ.
ഹിന്ദി എന്ത് കാര്യത്തിനാ പഠിക്കണ?
എനിക്കൊന്ന് മുടി വെട്ടാണ്ടി പോണം.
മുടി വെട്ടാൻ പോവാ ഹിന്ദി പഠിക്കണോ?
എടി, ബാർബർ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ മൊത്തം ബംഗാളികളാ. അവന്മാര് പറയുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ പറയുന്നു അവന്മാർക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മുടി വെട്ടാൻ വേണ്ടി ഒരു ബാർബർ ഷോപ്പിൽ കയറി ചെന്നിട്ട് ആദ്യത്തെ കൺമുന്നിലെ ജയറാമേട്ടനെ പോലെ മുടി ഇങ്ങനെ ആക്കി തരണമെന്ന് പറഞ്ഞു. ഫ്രണ്ട്സ് സിനിമയിലെ ക്ലൈമാക്സിലെ ജയറാമേട്ടനെ പോലെ അവന്മാരെ ഇവിടെ ഇറക്കി വിട്ടു.
നിങ്ങളുടെ മുഖത്തിന് ചേർന്ന പോലല്ലേ വെട്ടിത്തരാൻ പറ്റുള്ളൂ.
ചിലപ്പോ അങ്ങനെ ആയിരിക്കും അല്ലേ?
ആ
അത് മാത്രമല്ല, പണ്ട് നമ്മൾ ബാർബർ ഷോപ്പിൽ 50 രൂപ കൊടുത്തിട്ട് ഇറങ്ങി പോകുന്നിടത്ത് നമ്മുടെ തലയിലെ മുടി മൊത്തം അവിടെ കാണും. ഇപ്പൊ 150 രൂപ കൊടുത്തു കഴിഞ്ഞിട്ട് ഓരോരുത്തന്മാരുണ്ടല്ലോ, ദേ ഈ സൈഡ് കണ്ട ഇങ്ങനെ അങ്ങ് പഠിച്ചിട്ട് അങ്ങ് ഇറങ്ങിപ്പോവും. എന്റെ അഭിപ്രായം പറഞ്ഞ് നോക്കുവാണെങ്കിൽ ഈ ബാർബർ ഷോപ്പ് ബിസിനസ് പറഞ്ഞത് ഭയങ്കര ലാഭമുള്ള പരിപാടിയല്ല തോന്നാറുണ്ടല്ലേ?
അതെനിക്കും തോന്നിയായിരുന്നു. അല്ലെ കഥയും പറഞ്ഞോട് നിന്നാ മതിയാ, പണിക്കൊന്നും പോണ്ടേ?
പോരാ, എന്താന്നറിയില്ല, ഇന്നെന്തോ ഒരു ലീവ് എടുക്കാ ഒരു തോന്നൽ.
അതെല്ലേ? അപ്പൊ ഇന്നലെ എടുത്ത ലീവാ?
ഇന്നലെ എടുത്ത ലീവിന്റെ ഹാങ് ഓവറാണ് ഇന്നത്തെ ലീവ്.
അങ്ങനെയാണെങ്കിലല്ലേ ഞാനും വലിയൊരു ലീവ് അങ്ങോട്ട് എടുക്കും.
ആഹാ, എന്തുവാ ഡിവോഴ്സ്?
അതിനൊരു പേരുണ്ട്, ഡിവോഴ്സ്.
ഒന്ന് രണ്ടാമത് ഡിവോഴ്സ് ഡിവോഴ്സ് നീ പറയരുത്. നീ ഒരു കാര്യം ആലോചിക്കണം, നിന്റെ കൂടെയുള്ളത് ഒരു ചുണക്കുട്ടനാണ്.
എന്ത് കൂട്ടൻ?
ചുണക്കുട്ടൻ.
നിങ്ങൾ ചണക്കൂട്ടനൊന്നല്ല, ചുണങ്ങൂട്ടനാണ്.
Body shaming. എടി, ഇതിനുള്ള ഉത്തരം പറയാൻ എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ ഇതിനുള്ള ഉത്തരം ഉണ്ടല്ലോ, യൂട്യൂബിൽ നിനക്ക് കമന്റ് ആയിട്ട് വരും. കാരണം എന്റെ ഉത്തരം നീ അർഹിക്കുന്നില്ല.
ഓ ആയിക്കോട്ടെ, ഞാൻ വാങ്ങിച്ചു.
സുരേന്ദ്ര, പണിക്ക് വരുന്നോടാ.
നിന്റെ അച്ഛനെ പോയി വിളിക്കടാ, പഠിക്ക്. നീ ഉണ്ടല്ലോ എന്റെ തന്തയ്ക്ക് വിളിച്ചോ, ഞാൻ വേണമെങ്കിൽ പഠിക്കുവായിരിക്കും, പക്ഷെ എന്നോട് പഠിക്കൂടാൻ പറഞ്ഞോളാം. പക്ഷേ ഓരോരോ കാര്യം പറഞ്ഞിട്ട് അല്ല പിന്നെ. അപ്പൊ രമേ, നമ്മള് സാമ്പത്തികമായിട്ട് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യൂടി?
ആ ഇപ്പൊ വിളിച്ച സുരച്ചേട്ടനില്ലേ, അയാളെ പോയിട്ട് ഒരു 5-6 തെറിയും കൂടി വിളിക്കാം, അപ്പൊ കൊറേ കാശ് ഉണ്ടാക്കാൻ പറ്റും.
എടി, ഈ പണിക്കൊന്നും പോയിട്ടൊരു കാര്യമില്ല. ഞാൻ ചോദിച്ചോട്ടെ, ഈ പണിക്ക് പോയിട്ട് ഡെയിലി 1000 രൂപ 500 അങ്ങനെ കിട്ടി എന്തെങ്കിലും നമുക്ക് കാര്യമുണ്ടോ? അതൊക്കെ താൽക്കാലികമായിട്ടുള്ള വരുമാനം.
ആ ശരി.
ഞാൻ പറഞ്ഞു വരുന്നത് ഫ്യൂച്ചറിലേക്കാണ്.
ആ
നമുക്ക് വേണ്ടത് സാമ്പത്തികമായ ഒരു ഭദ്രതയാണ്, നമുക്ക് വേണ്ടത് അടിത്തറയാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
എന്തുവാ
ഞാൻ ഇന്ന് കാലത്ത് അമ്പലത്തിൽ പോയപ്പോ അവിടെ വെച്ചൊരു സ്വാമിനൊക്കെ ഉണ്ടായിരുന്നു.
കണ്ട്?
അപ്പൊ സ്വാമി എന്നോട് പറഞ്ഞു, എന്തോ ധനസമ്പാദ്യ പൂജ, ധനസമ്പർക്ക പൂജ എന്തൊക്കെയോ നടത്തി കഴിഞ്ഞാൽ കുറെ കാശുണ്ടാവും എന്ന് പറഞ്ഞു. അതിന് കുറെ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്.
എന്തുവാ?
1 കിലോ അവലി, 1 കിലോ മലരി, 1 കിലോ ശർക്കര, 1/2 കിലോ കൽക്കണ്ടവും മുന്തിരിയും 3 നാളികേരവും കൂടി വെച്ചിട്ടില്ലേ ഒരു ചുവന്ന പട്ടിൽ കെട്ടിട്ട് അമ്പലത്തിന്റെ 4 മൂലക്കം കൊണ്ടുപോയി വെച്ചിട്ട് പ്രാർത്ഥിക്കണം 30 ദിവസം. അപ്പോഴത്തേക്കും നമുക്ക് ഇഷ്ടം പോലെ കാശുണ്ടാവും എന്ന് പറഞ്ഞു.
നീ പറഞ്ഞ ഈ സ്വാമിനെ അമ്പലത്തിന്റെ ഫ്രണ്ടിലെ പൂജാ സെന്റർ ഫ്രണ്ട് വെച്ചാണോ കണ്ടത്?
ആ
അതാ പൂജാ സെന്റർ നടന്ന രവിയുടെ അച്ഛൻ. എടി, അവന് കച്ചവടം നടത്താൻ വേണ്ടി അവന്റെ തന്ത കള്ളക്കട പറഞ്ഞുണ്ടാക്കുന്നത്. നീ എന്തിനടി അന്ധവിശ്വാസത്തിലൊക്കെ പോയി നിൽക്കുന്നത്? ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഈ പറയുന്ന അവലും മലരും ശർക്കരയൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക ലാഭമല്ല ഉണ്ടാവുന്നത്, ഉറുമ്പ്.
പിന്നെന്താ ഉണ്ടാവണത്?
ഞാൻ എന്തോ പറഞ്ഞു, ഓരോ കാര്യം പറഞ്ഞു അവൾക്ക് കാര്യങ്ങൾ മനസ്സിലാവത്തില്ല. ഞാൻ
രക്ഷപ്പെടണമെന്നുണ്ട്, കയ്യിൽ 10 രൂപ കാശുമില്ല. ആ യൂട്യൂബിലില്ലേ, യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഇരുതലമുരിനെയൊക്കെ പിടിച്ചു കൊടുത്താ കൊറേ കാശ് കിട്ടും.
ആ
നിങ്ങൾക്ക് ഇരുതലമുരിനെ പിടിക്കാൻ പോകാൻ പറ്റൂ?
മോളുവിന്റെ കയ്യൊന്ന് കാണിക്കോ, വല്ലാണ്ട് ചൊറിയുന്നുണ്ടല്ലേ?
എന്താ?
ഇത് വാ, പെൻഷൻ മേടിക്കാൻ.
എടി, മറ്റവളെ എന്നെ പാമ്പിനെ കൊണ്ട് കൊത്തുപറ്റിലാണ് ചെയ്യുന്നത്. അത് ഇതെല്ലാം മുറി അപ്പുറം എന്തെല്ലാം ഉണ്ട്, ഇപ്പുറം എന്തെല്ലാം ഉണ്ട്, എവിടെ കൈ വെച്ചാലും അപ്പം കയറി കടി.
അന്ന വേറൊരു കാര്യം പറയാം.
എനിക്കൊരു ഐഡിയ ഉണ്ട്. നമുക്ക് കള്ളക്കടത്ത് നടത്തിയാലോ?
കള്ളക്കടത്താ?
ആ, ഞാൻ.
ആര്? അതിന് നിങ്ങൾ ഇതിനു മുമ്പ് കള്ളക്കടത്ത് വല്ലതും നടത്തിയിട്ടുണ്ടാ?
പണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം.
എപ്പാ?
കടത്തിന് പോകുന്ന വള്ളക്കാരന് പൈസ കൊടുക്കാതെ പമ്മി അപ്പുറത്ത് പോയി കടന്നിട്ട് ചെറുതായിട്ട് കള്ളക്കടത്ത് നടത്തി.
രക്ഷപ്പെടാൻ വേണ്ടിട്ടാണെങ്കിലും ഇങ്ങനത്തെ സാധനം ഒന്നും വിളിച്ച് പറഞ്ഞേക്കല്ലേ ചേട്ടാ.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ലേ ഈ കടത്ത്?
അതല്ല, ദേ ഇങ്ങോട്ട് വന്നേ, ഇവിടെ ഇരിക്ക്, ഞാൻ പറഞ്ഞുതരാം.
അല്ല, ആ കടത്ത്. രമേ, നമുക്കൊരു ബിസിനസ് തുടങ്ങിയാലോ?
ആ, അത് പറഞ്ഞപ്പോഴാണ് ഈ ബിസിനസ്മാന്റെ ഇവിടുത്തെ കറണ്ട് കാശ് അടക്കാത്തോണ്ട് ഫ്യൂസ് വരുന്ന മറ്റേ കറണ്ട് ഓഫീസിലെ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടും പോയായിരുന്നു കേട്ടാ.
ഇൻസൾട്ടാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എല്ലാവരും പറയും. പക്ഷേ ഇവളുടെ ഇൻസൾട്ട് കാരണം ഞാനിപ്പോ കോടീശ്വരനുള്ള സമയം കളഞ്ഞു. ഇനി നിങ്ങളോട് ഞാൻ കാര്യം പറയട്ടെ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് വേണ്ടത് സാമ്പത്തിക ഭദ്രത.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലൂടെ നടത്തിയാലാ?
ഈ വീട്ടിലെ ഊണിന് വേണ്ടിയാണ് ഞാൻ ബിസിനസ് പ്ലാൻ ഉണ്ടാക്കുന്നത്. അപ്പോഴാണ് നീ വേറെ വീട്ടിൽ ഊണ്ട കാര്യം എന്നോട് പറയുന്നത്.
അതല്ലെന്നേ, അതാകുമ്പോ കൊറേ ആൾക്കാർ ഡെയിലി ഭക്ഷണം കഴിക്കാൻ വരും, കൊറേ കാശും കിട്ടും.
ആ എടി, നീ വിചാരിക്കുമ്പോഴൊന്നുമല്ല, ഇതിനൊക്കെ 5 കൂട്ടം കറിയോ അതുപോലെ കുറെ പണിക്കാരൊക്കെ വേണം. ഈ ഊണ് വിൽക്കുമ്പോഴേ അതിന്റെ കൂടെ പപ്പടം വിൽക്കത്തില്ലേ?
പിന്നെ പപ്പടം കൊടുക്കണം. പപ്പടം പിന്നെ ആരാ കൊടുക്കാത്തത്?
പപ്പടം കൊടുക്കാൻ പറ്റത്തില്ല.
ആ, എന്താ പപ്പടം കൊടുത്താ എന്താണ്?
എന്റെ അച്ഛന്റെ ഇരട്ട പേര് പപ്പടം എന്നാ. അതുകൊണ്ട് ഊണിന്റെ പരിപാടി നമുക്ക് വേണ്ട.
എന്നാ പിന്നെ വീറ് കഞ്ഞിക്കട തുടങ്ങാം.
ഊണ് വേണ്ട. അത് വലിയ കുഴപ്പമില്ലാത്ത പരിപാടിയാണ്, വലിയ ചെലവ് കാര്യങ്ങളൊന്നുമില്ല.
കഞ്ഞിക്കട അത്യാവശ്യം ചെലവുണ്ട്.
അപ്പൊ കഞ്ഞിക്കട പിടിക്കാം.
അതാവുമ്പോ ഒരു ഇച്ചിരി ചമ്മന്തി, ഇച്ചിരി അച്ചാറ്, ഇച്ചിരി ചുട്ട പപ്പടം കൊടുത്താ മതി.
ചമ്മന്തി, അച്ചാറ്, പപ്പടോ?
ആ, നിങ്ങളുടെ അച്ഛൻ സാധാ പപ്പടം, ഇത് ചുട്ട പപ്പടമാണ്.
അപ്പൊ അല്ല, പപ്പടം വേണ്ട, പപ്പടം ഇല്ലാത്ത കഞ്ഞി കൊടുത്താൽ മതി.
ആ, എന്നാ പപ്പടം ഇല്ലാത്ത കഞ്ഞി കൊടുത്താ മതി.
പപ്പടം.